ഉപതിരഞ്ഞെടുപ്പ് ഫലം ഉൾക്കൊണ്ട് തിരുത്തലിന് സർക്കാർ തയ്യാറാകണമെന്ന് CPI Thiruvananthapuram ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ റിപ്പോർട്ടിലാണ് ഈ ആവശ്യമുള്ളത്. ജനങ്ങളുടെ വികാരം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ സർക്കാർ ശ്രമിക്കണമെന്നും ആവശ്യം ഉയരുകയാണ്. AK സ്റ്റെഫിനുണ്ട്. സ്റ്റെഫിൻ, എന്തൊക്കെ വിമർശനങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ടൊക്കെ ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉയർത്തുന്നുണ്ട്?
പ്രജീഷ്, 11 ജില്ലാ സമ്മേളനങ്ങളാണ് ഇതിനോടകം കഴിഞ്ഞത്. അവിടെയെല്ലാം അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉണ്ടായതെങ്കിൽ ഇന്ന് തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലേക്ക് വരുമ്പോൾ സർക്കാരിനെ അത്ര കണ്ടങ്ങ് കടന്നാക്രമിക്കാതെയുള്ള രാഷ്ട്രീയ റിപ്പോർട്ടാണ് ഇപ്പോൾ നിലവിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ചും തിരുത്തൽ വേണം എന്നുള്ളൊരു കാര്യം ആ രാഷ്ട്രീയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അത് നേരത്തെയും ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെയുള്ള പരസ്യ പ്രതികരണങ്ങളിലും പാർട്ടിയുടെ നേതൃയോഗങ്ങളിലുമെല്ലാം അക്കാര്യം വന്നതാണ്. ഒപ്പം തന്നെ ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. ക്ഷേമ പെൻഷൻ വൈകിയതിൽ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. ഒപ്പം തന്നെ സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ നന്നായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ദേശീയപാത നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ ഈ സർക്കാരിന് ചെയ്യാൻ പറ്റിയ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെ കൂടുതൽ കടന്നാക്രമിക്കാതെ സർക്കാരിനെ ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വെള്ളപൂശിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ രാഷ്ട്രീയ റിപ്പോർട്ട് കാണേണ്ടത്. ഇപ്പോൾ ഉച്ചഭക്ഷണത്തിന് ശേഷം പ്രതിനിധി സമ്മേളനം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും എല്ലാം ഉണ്ടാകും. ഇന്നും നാളെയും എല്ലാമായിട്ട് വിശദമായ ചർച്ചകളുണ്ടാകും. ജില്ലയിലെ പാർട്ടിയിലും ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, ചില വിഭാഗീയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ജില്ലകളിൽ നമ്മൾ കണ്ടതുപോലെ സംസ്ഥാന നേതൃത്വത്തിനെതിരെയുള്ള വിമർശനങ്ങൾ ഇവിടെയും ഉയർന്നു വരാനുള്ള സാധ്യതയുമുണ്ട്.